السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം ഇരുന്നൂറ്റി അമ്പത്. ولا يقرب المحرم طيبا وتطيب المعتدة في الأصح. രണ്ട് വിഷയങ്ങളാണ് ഈ ഇബാറത്തിലൂടെ പരാമർശിക്കപ്പെടുന്നത്. അതായത് ഇഹ്റാമിലായി മരണപ്പെട്ട വ്യക്തി ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്തിട്ടുണ്ട്, ആ ഇഹ്റാമിൽ നിന്ന് തഹല്ലുലായിട്ടില്ല, അതിനു മുമ്പാണ് മരണം സംഭവിച്ചത്. എന്നാൽ അത്തരം ആളുകളുടെ ആ മയ്യത്തിൻ്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഒന്നും സുഗന്ധോപയോഗം പാടില്ല, അത് ഹറാമാണ്. കാരണം ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെയും മുഹരിമിന് സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ലാത്തത് മരണശേഷവും അതേ നിയമം തുടരുമെന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ മയ്യത്തിനെ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ സുഗന്ധം ഉപയോഗിക്കുന്നത്, കഫൻ പുടവയിൽ സുഗന്ധം ഉപയോഗിക്കുന്നത് എല്ലാം ഒഴിവാക്കപ്പെടേണ്ടതാണ്. എന്നാൽ ഭർത്താവ് മരണപ്പെട്ടതിൻ്റെ പേരിൽ ഇദ്ദയിൽ കഴിയുന്ന സ്ത്രീ, അവൾക്കും സുഗന്ധോപയോഗം ഹറാമാണ്. എങ്കിലും അത്തരം ഒരു സ്ത്രീ മരണപ്പെട്ടാൽ ആ മയ്യത്തിൻ്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ മയ്യത്തിനെ കുളിപ്പിക്കുന്ന വെള്ളത്തിലോ കഫൻ പുടവയിലോ ഒക്കെ സുഗന്ധം ഉപയോഗിക്കുന്നത് തെറ്റില്ല, ഹറാമില്ല. വതുത്തയ്യബുൽ മുഅ്തദ്ദത്തുൽ മുഹിദ്ദത്തു ഫിൽ അസ്വഹി ലിസവാലിൽ മഅനൽ മുഹറമി ലിത്തീബി അലൈഹാ മിന തഫജ്ജുഇ. അവൾക്ക് സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കാരണം ഈ മരണത്തോടുകൂടെ അവസാനിച്ചു പോയല്ലോ. ഭർത്താവ് മരണപ്പെട്ട സ്ത്രീ സുഗന്ധോപയോഗം പോലെയുള്ള ആഡംബരങ്ങളൊക്കെ, അങ്ങനെ ഭംഗിയാവലുകളൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞത് മറ്റു പുരുഷന്മാർ അവളെ ആകർഷിക്കാതിരിക്കാനും പുരുഷന്മാരെ ആകർഷിപ്പിക്കാതിരിക്കാനും വേണ്ടിയാണ്. കാരണം ഭർത്താവ് മരണപ്പെട്ട സ്ഥിതിക്ക് നാലു മാസവും പത്തു ദിവസവും ഇദ്ദയിൽ കഴിഞ്ഞതിനു ശേഷം മാത്രമേ മറ്റൊരു വിവാഹത്തെക്കുറിച്ചും മറ്റും ആലോചിക്കാൻ നിർവാഹമുള്ളൂ. അതുപക്ഷേ മരണത്തോടുകൂടെ ആ ഒരു കാരണം ഇല്ലാതായതുകൊണ്ട് അത്തരം മയ്യത്തിൻ്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഒക്കെ സുഗന്ധം ഉപയോഗിക്കുന്നത് ഹറാമില്ല. നേരത്തെയുള്ള ഹറാം ഇപ്പോൾ നിലനിൽക്കുന്നില്ല. എന്നാൽ അലി ഷിബ്ര മല്ലസിയുടെ ഇബാറത്തിൽ കാണാം, വയംബഗി കറാഹത്തുഹു ഖുറൂജൻ മിനൽ ഖിലാഫ്. ചില ആളുകൾ ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ചില പണ്ഡിതന്മാർ. അതുകൊണ്ട് അത്തരം സ്ത്രീകൾക്കും സുഗന്ധം ഉപയോഗിച്ചു കൊടുക്കുന്നത് കറാഹാത്ത കറാഹത്താണെന്ന് പറയേണ്ടതുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ മുഹരിമിന് മുഹരിമ് മരണപ്പെട്ടാൽ, ഇഹ്റാമിലായിരിക്കെ മരണപ്പെട്ടാൽ ഒരു കാരണവശാലും സുഗന്ധം ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അതേസമയം ഭർത്താവ് മരണപ്പെട്ടതിൻ്റെ പേരിൽ ഇദ്ദയിൽ കഴിയുന്ന സ്ത്രീ, അവൾക്ക് സുഗന്ധം ഉപയോഗിച്ച് കൊടുക്കൽ ഹറാമില്ലെങ്കിലും അത് കറാഹത്താണ്. അപ്പോൾ രണ്ടും ഉപേക്ഷിക്കപ്പെടേണ്ടത് തന്നെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമ് നമുക്കെല്ലാവർക്കും വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.